അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗം ഇന്ന് പരിചയപ്പെടുകയാണ്. ആരോഗ്യത്തിൻ്റെ രസക്കൂട്ടുകൾ എന്നതാണ് യൂണിറ്റിൻ്റെ തലക്കെട്ട്. ആരോഗ്യപൂർണമായ ജീവിതത്തിന് ആരോഗ്യകരമായ ഭക്ഷണം ആവശ്യമാണ്. നാക്കിന് രസിക്കുന്നത് വയറിന് ചേരില്ല എന്നൊരു ചൊല്ലുണ്ട്. രുചിയും ആഹാരശീലങ്ങളും തമ്മിൽ പലപ്പോഴും പൊരുത്തപ്പെടാറില്ല. ഭക്ഷണം ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമാണെന്നിരിക്കെ ആരോഗ്യം നിലനിർത്തുന്നതിൽ നല്ല ഭക്ഷണങ്ങൾ വഹിക്കുന്ന പങ്കും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രവേശകമായി ഒരു കൊളാഷ് നൽകിയിട്ടുണ്ട്. ഭക്ഷണ സംസ്കാരത്തിൻ്റെ ചരിത്രവും വർത്തമാനവും വിശകലനം ചെയ്യുന്ന ഒരു കൊളാഷാണിത്. മണ്ണുകൊണ്ടോ മൺകട്ട കൊണ്ടോ നിർമ്മിച്ച അടുപ്പുകളിൽ മൺപാത്രങ്ങളിലായിരുന്നു ആദ്യകാലത്ത് ഭക്ഷണം പാചകം ചെയ്തിരുന്നത്. നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിൽ വലിയ മാറ്റം വരുത്തിക്കൊണ്ട് ഹോട്ടലുകൾ കടന്നു വന്നു. പുതിയതായി കടന്നു വന്ന ഹോട്ടലുകൾ പുതിയ ഭക്ഷണ വിഭവങ്ങളും ഭക്ഷണ രീതിയും വ്യാപകമാക്കി ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്ക് നാം ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഭക്ഷണ വിതരണം ചെയ്യുന്ന രീതിയും സാർവത്രികമായി ഉണ്ടാക്കി തിന്നുന്ന രീതിയിൽ നിന്നും വാങ്ങി തിന്നുന്ന രീതിയിലേക്ക് മനുഷ്യൻ എത്തിയിരിക്കുന്നു. ഇത് കൊളാഷിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയും. പരിഹാസത്തിൻ്റെ ചാട്ടവാറായിരുന്നു നമ്പ്യാർ കവിത. സമൂഹത്തിലെ കൊള്ളരുതായ്മകളെ അദ്ദേഹം ഫലിത പരിഹാസത്തിലൂടെ തുറന്നുകാട്ടി. ആർക്കും മനസ്സിലാകുന്ന ഭാഷയിലൂടെ നമ്പ്യാർ തൻ്റെ ആശയങ്ങൾ അവതരിപ്പിച്ചു. പുരാണ കഥകളാണെങ്കിലും നമ്പ്യാർ പറയുമ്പോൾ കഥ സമകാലികമാകും. കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്ര ഉപാഖ്യാനം പറയൻതുള്ളലിൽ നിന്നുള്ള ഒരു ഭാഗമാണ് അല്പമല്ല ഭുജിക്കുന്നു എന്ന പാഠഭാഗം. പാഞ്ചാലി സ്വയംവരത്തിലെ സദ്യയുടെ വിശേഷങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. വിഭവങ്ങളുടെ വിശദീകരണം, വിളമ്പുകാരുടെ കൊതിയും ധൃതിയും, ഭക്ഷണപ്പുരയിലെ ബഹളങ്ങൾ എന്നിവയെല്ലാം മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. ഒപ്പം എത്ര കഴിച്ചാലും കഴുത്തോളം പൂർണ്ണമായി നിറഞ്ഞാലും തൃപ്തിയാകാത്ത മനുഷ്യരെ നന്നായി കളിയാക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ്റെ ഭക്ഷണത്തോടുള്ള ആർത്തിക്ക് നേരെ തുറന്നു പിടിച്ച കണ്ണാടിയാണ് ഈ പാഠഭാഗം. സദ്യയും സദ്യയെക്കുറിച്ചുള്ള സൂചനകളും പാഠഭാഗത്ത് വ്യക്തമാണ്. അമിതമായി ഭക്ഷണം കഴിക്കുന്നവരെക്കുറിച്ച് കവി കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ഭക്ഷണപ്രിയരുടെ കൊതിയും ധൃതിയും ഇവിടെ വായിച്ചെടുക്കാൻ കഴിയും. കഴുത്തോളം പൂർണ്ണമായിട്ട് അപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല എന്ന പ്രയോഗത്തിലെ പരിഹാസം ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇനി നമുക്ക് പാഠഭാഗം വായിച്ച് അതിൻ്റെ ആശയം മനസ്സിലാക്കാം. നല്ല ചോറും നല്ല നെയ്യും നല്ല നേന്ത്രപ്പഴക്കായും നല്ല വണ്ണൻ പഴം കണ്ണൻ പഴം കാളിപ്പഴം നല്ല പഞ്ചസാര ഗുളം തേനും പപ്പടങ്ങൾ പല കൂട്ടം.
ഇഞ്ചി മാങ്ങ നല്ല നാരങ്ങക്കറി വേപ്പിലക്കട്ടി പരിപ്പും പച്ചടിച്ചാറും കരിമ്പിൻ നീർ നല്ല പാലും തരിമ്പും സംശയമെന്നെ വിളമ്പുന്നു വേണ്ടുവോളം വറുത്തുപ്പേരികൾ നല്ല ശർക്കരുപ്പേരിയും നല്ല ചെറുതുമ്പപ്പൂവിനൊക്കും വെളുത്തുപ്പും വിളമ്പുന്നു. എരിശ്ശേരി നാലുകൂട്ടം പ്രഥമനങ്ങ് അഞ്ചുകൂട്ടം പുളിശ്ശേരി രണ്ടു കൂട്ടം തൈരുമോരുമെന്നു വേണ്ട പപ്പടം പപ്പടമെന്നും പഴമെന്നും ഗുളമെന്നും പച്ചടി പച്ചടി എന്നും പരിപ്പെന്നുമൊരു ഘോഷം അല്പമല്ല ഭുജിക്കുന്നു കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്തു കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഇനി നമുക്ക് പാഠഭാഗത്തിലെ ആശയത്തിലേക്ക് കടക്കാം. നല്ല ചോറും നല്ല നെയ്യും നേന്ത്രപ്പഴക്കായും നല്ല വണ്ണൻ പഴവും കണ്ണൻ പഴവും കാളിപ്പഴവും പഞ്ചസാരയും ശർക്കരയും പപ്പടങ്ങൾ പലവിധം ഇഞ്ചിയും മാങ്ങയും നല്ല നാരങ്ങാക്കറി വേപ്പിലക്കട്ടി പരിപ്പും പച്ചടിയും കൂടാതെ കരിമ്പിൻ്റെ നീരും നല്ല പാലും ഇവയൊക്കെ ആവശ്യത്തിന് വിളമ്പുന്നു. വറുത്തുപ്പേരിയും ശർക്കര ഉപ്പേരിയും ചെറു തുമ്പപ്പൂവ് പോലെ വെളുത്ത ഉപ്പും നാലു കൂട്ടം എരിശ്ശേരിയും അഞ്ചു കൂട്ടം പ്രഥമനും രണ്ടു കൂട്ടം പുളിശ്ശേരിയും പിന്നെ തൈരും മോരുമൊക്കെ വിളമ്പുന്നു. പപ്പടം പഴം പച്ചടി പരിപ്പ് ഗുളം എന്നൊക്കെ വിളിച്ചു പറയുന്നു. കഴിക്കുന്നതാകട്ടെ കുറച്ചൊന്നുമല്ല. കഴുത്തറ്റം കവിഞ്ഞ് അപ്പുറത്ത് കടന്നാലും പലർക്കും ഊണ് തൃപ്തിയാകില്ല. ഇതാണ് കവിതയുടെ ആശയതലം. ഇനി നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ചെറുതുമ്പപ്പൂവിനൊക്കും വെളുത്തുപ്പും വിളമ്പുന്നു. ഈ കാവ്യപ്രയോഗത്തിൻ്റെ ഭംഗി കണ്ടെത്തി എഴുതുക. പൂക്കളിലേറെ സവിശേഷതയുള്ള പൂവാണ് തുമ്പപ്പൂവ്. ആരെയും ആകർഷിക്കാൻ പോന്ന വെള്ള നിറം തുമ്പപ്പൂവിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ ഉപ്പിനെ തുമ്പപ്പൂവിനോടാണ് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഉപ്പ് മായം കലരാത്തതാണ്. അങ്ങനെയുള്ള ഉപ്പാണ് ചോറിനോടൊപ്പം വിളമ്പുന്നത്. ചെറു തുമ്പപ്പൂവിനെയും ഉപ്പിനെയും ചേർത്ത് പറയുന്നതിലൂടെ ലഭിക്കുന്ന കാവ്യാത്മകത ആസ്വാദ്യകരമാണ്. മറ്റൊരു ചോദ്യം, ഭക്ഷണപ്രിയന്മാരുടെ കൊതിയും ധൃതിയും പാഠഭാഗത്ത് ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെ? സന്ദർഭങ്ങൾ കണ്ടെത്തുക. എത്ര കഴിച്ചാലും കഴുത്തോളം പൂർണ്ണമായി നിറഞ്ഞാലും തൃപ്തിയാകാത്ത മനുഷ്യരെ നന്നായി കളിയാക്കുന്ന പാഠഭാഗമാണ് നമ്പ്യാരുടെ അല്പമല്ല ഭുജിക്കുന്നു. ഭക്ഷണം വിളമ്പുന്നവരുടെയും കഴിക്കുന്നവരുടെയും തിടുക്കവും ബഹളവും വായനക്കാരന് നന്നായി അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഭക്ഷണത്തിന് ധാരാളം വിഭവങ്ങൾ ഉണ്ടെന്നിരിക്കെ പപ്പടം പപ്പടമെന്നും പഴമെന്നും ഗുളമെന്നും പച്ചടി പച്ചടിയെന്നും പരിപ്പെന്നും പറഞ്ഞ് ശബ്ദമുണ്ടാക്കുന്ന ഭക്ഷണപ്രിയരുടെ ഭ്രമം ആരെയും അതിശയിപ്പിക്കുന്നത് തന്നെ. മറ്റൊരു ചോദ്യം, വേപ്പില കട്ടി വേപ്പിലക്കട്ടി തുമ്പ പൂ, തുമ്പപ്പൂ. മുകളിൽ നൽകിയിരിക്കുന്ന പട്ടികയിലെ വാക്കുകൾ ചേർത്ത് എഴുതിയപ്പോൾ വന്ന മാറ്റം എന്താണെന്ന് ചർച്ച ചെയ്യുക. ഇത്തരം കൂടുതൽ പദങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. വ്യാകരണ പഠനത്തിൽ സന്ധി പരിചയപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. വർണ്ണങ്ങളുടെ ചേർച്ചയാണ് സന്ധി. ഇവിടെ ദ്വിത്വസന്ധി മനസ്സിലാക്കേണ്ടതുണ്ട്. സന്ധി ചെയ്യുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. വിശേഷണ വിശേഷ്യങ്ങൾ പൂർവപദവും ഉത്തരപദവുമായി നിന്ന് സമാസിക്കുന്ന സന്ദർഭത്തിൽ ഉത്തരപദത്തിലെ ദൃഢവർണ്ണങ്ങൾ ഇരട്ടിക്കും. പൂർവപദം എന്നാൽ മുമ്പിരിക്കുന്ന പദമെന്നും ഉത്തരപദം പൂർവപദത്തിന് ശേഷം വരുന്നതുമാണ്. ഇവിടെ വേപ്പില അധികം കട്ടി, വേപ്പില കട്ടി. ഇവിടെ കകാരം ഇരട്ടിച്ച് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. തുമ്പ അധികം പൂ, തുമ്പപ്പൂ. ഇവിടെ പകാരം ഇരട്ടിച്ച് വരുന്നു. പച്ച അധികം കുട, പച്ചക്കുട. കുഞ്ഞി അധികം തത്ത, കുഞ്ഞിത്തത്ത. കാലി അധികം തീറ്റ, കാലിത്തീറ്റ. വെള്ള അധികം പശു, വെള്ളപ്പശു. ഇവിടെയൊക്കെ ഇരട്ടിപ്പ് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മറ്റൊരു ചോദ്യം, അത്താഴം അരവയറ്, അന്നവിചാരം മുന്നവിചാരം, പിന്നവിചാരം കാര്യവിചാരം. ഇതുപോലുള്ള ഭക്ഷണം, കൃഷി എന്നിവയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ ശേഖരിച്ച് ഡിജിറ്റൽ പഴഞ്ചൊൽ പതിപ്പ് തയ്യാറാക്കുക. കണ്ടെത്തിയ പഴഞ്ചൊല്ലുകൾ ജീവിതാനുഭവങ്ങളുമായി യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അനേകായിരം ജനങ്ങളുടെ പരിചയത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും ഉണ്ടായ അറിവ് മറന്നു പോകാത്ത വിധം എളുപ്പത്തിൽ ധരിക്കുന്നതിന് അർത്ഥഗൗരവത്തോടും ഫലിതത്തോടും കൂടി സരസമായി ഓരോരുത്തർ പറഞ്ഞ വാക്യങ്ങളാണ് പഴഞ്ചൊല്ലുകൾ. ഇവിടെ മുളയിലെ അറിയാം വിള എന്ന പഴഞ്ചൊല്ല് എങ്ങനെയാണ് നമുക്കതിനെ വിശദീകരിക്കാൻ കഴിയുന്നത് എന്ന് നോക്കാം. മുളച്ചു വരുമ്പോൾ നല്ല പുഷ്ടിയും ആരോഗ്യവും ഉണ്ടെങ്കിൽ നല്ല വിളവ് കിട്ടുമെന്ന് നിശ്ചയിക്കാം. ബാല്യത്തിൽ നല്ല ശീലവും സാമർഥ്യവും മറ്റുമുണ്ടെങ്കിൽ നല്ല ഭാവി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമെന്നർത്ഥം. കതിരിന്മേൽ വളം വയ്ക്കുക. കതിരായി കഴിഞ്ഞിട്ട് നെല്ലിന് വളം ചേർത്താൽ ഫലമില്ല. ഓരോന്നും തക്കതായ സമയത്ത് ചെയ്യണം. നിലയ്ക്ക് നിന്നാൽ മലയ്ക്ക് സമം. അന്തസ്സ് വിടാതെ ജീവിച്ചാൽ മാന്യത നഷ്ടപ്പെടുകയില്ല. ഇങ്ങനെ പഴഞ്ചൊല്ലുകൾ കണ്ടെത്താനും അവ വ്യാഖ്യാനിക്കാനും നമുക്ക് കഴിയണം. മറ്റൊരു ചോദ്യം, അല്പമല്ല ഭുജിക്കുന്നു കഴുത്തോളം പൂർണ്ണമായി ടപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഫലിതം, സാമൂഹ്യ വിമർശനം തുടങ്ങിയവ തുള്ളൽ കൃതികളുടെ പ്രധാന സവിശേഷതകളാണ്. കുഞ്ചൻ നമ്പ്യാരുടെ മറ്റ് കാവ്യഭാഗങ്ങളിൽ നിന്നുകൂടി സന്ദർഭങ്ങൾ കണ്ടെത്തി സാമൂഹിക വിമർശനം തുള്ളൽ കവിതകളിൽ എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. മലയാളത്തിലെ ഒന്നാമത്തെ ജനകീയ മഹാകവിയാണ് കുഞ്ചൻ നമ്പ്യാർ. ശുദ്ധമായ മലയാള ശൈലിയിൽ അതുവരെയുണ്ടായ കാവ്യശൈലിയേക്കാൾ ലളിതമായിട്ടാണ് നമ്പ്യാർ തുള്ളൽപ്പാട്ടുകൾ രചിച്ചത്. താൻ ജനസാമാന്യത്തിന് വേണ്ടിയാണ് എഴുതുന്നതെന്നും അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർക്ക് വേണ്ടി എഴുതുവാനാണ് തനിക്കിഷ്ടമെന്നും നമ്പ്യാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കവിതയെ സംഭാഷണ ഭാഷയോട് ഇത്രയും അടുപ്പിച്ച മറ്റൊരു കവി മലയാളത്തിലില്ല. നാടൻ ജനതയുടെ വായ്മൊഴിയാണ് തുള്ളൽപ്പാട്ടുകളിലെ ജീവനാഡിയായ ഭാഷ.
ജനസമുദായത്തിൽ നിലവിലിരുന്ന മൂല്യച്യുതികളെ, കൊള്ളരുതായ്മകളെ പരിഹസിച്ചുകൊണ്ട് സമുദായ ശരീരത്തെ അരോഗദൃഢമാക്കി തീർക്കുവാൻ നമ്പ്യാർ സ്വകൃതികളിലൂടെ ശ്രമിച്ചു. സാമൂഹ്യ വിമർശനത്തിന് ഇണങ്ങുന്ന ഒരു പുതിയ കവിതാപ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്. വിമർശനത്തിന് നമ്പ്യാർ കൈക്കൊണ്ട ഉപകരണങ്ങൾ ഫലിതവും പരിഹാസവുമായിരുന്നു. തുള്ളലുകൾ ജനസാമാന്യത്തെ ഇത്രയേറെ ആകർഷിച്ചത് അവയിലെ ഫലിത പ്രയോഗങ്ങൾ കൊണ്ടാണ്. എരിവും മൂർച്ചയുമുള്ള പരിഹാസം വെട്ടിത്തുറന്ന് തട്ടിവിടുന്ന വശ്യവാക്കായിരുന്നു നമ്പ്യാർ. നാടുവാഴികളുടെ ദുരഹങ്കാരവും ഭള്ളും നിർദ്ദയത്വവും ദുർമാർഗ തൽപരതയും ഉദ്യോഗസ്ഥന്മാരുടെ കൈക്കൂലിയും ഉപജാപങ്ങളും ദുരാചാരങ്ങളും ആശ്രിതവർഗത്തിൻ്റെ തിരുമുമ്പിൽ സേവയും ഞെളിവും തുടങ്ങി സകല മേഖലകളും നമ്പ്യാരുടെ നിശിതമായ ആക്ഷേപത്തിന് വിഷയങ്ങളായി. ആരുടെ മുഖത്തു നോക്കിയും പരിഹാസശരം അയക്കുവാൻ അദ്ദേഹം മടിച്ചില്ല. ഒരുത്തർക്കും ലഘുത്വത്തെ വരുത്തുവാൻ മോഹമില്ല, ഒരുത്തനും പ്രിയമായി പറവാനും ഭാവമില്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. സമൂഹത്തിലെ അനാചാരങ്ങളുടെയും ദുഷ്പ്രവണതകളുടെയും നേർക്ക് ഫലിത പരിഹാസങ്ങൾ ചൊരിഞ്ഞ് സമൂഹത്തെ രക്ഷിക്കുക എന്നതായിരുന്നു നമ്പ്യാരുടെ ലക്ഷ്യം. തുള്ളൽ കവിതകൾ ഓരോന്നും എടുത്തു പഠിച്ചാൽ ഇത്രമാത്രം സാമൂഹിക വിമർശനം നടത്തിയ മറ്റൊരു കവിയുണ്ടോ എന്ന് വായനക്കാരന് തോന്നിപ്പോകും. ഉത്താനപാദ മഹാരാജാവിൻ്റെ പത്നിമാരുടെ കലഹത്തെക്കുറിച്ച് പറയുമ്പോൾ ജ്യേഷ്ഠത്തിയും അനുജത്തിയും തങ്ങളിൽ ചട്ടികലങ്ങളും കൂടെ പകുത്തുപോൽ, അതുപോലെ കണ്ണിണ കൊണ്ട് കടുക് പറക്കുന്ന പെണ്ണിനെ കണ്ടാൽ അടങ്ങുമോ പൂരുഷൻ, കനകം മൂലം കാമിനി മൂലം കലകം പലവിധ മുലകിൽ, 1000 വർഷം കുഴലിലിരുന്നൊരു നായുടെ വാല് വളഞ്ഞേ തീരൂ. ഇങ്ങനെ പോകുന്നു നമ്പ്യാരുടെ ഫലിത പരിഹാസങ്ങൾ. ഒരു കാര്യം ഉറപ്പാണ്, സാമൂഹ്യ വിമർശനത്തിൽ തുള്ളൽ കവിതകൾ വഹിച്ച പങ്ക് വിലപ്പെട്ടതാണ്. മറ്റൊരു ചോദ്യം, ചുറ്റുമുള്ള വിഷയങ്ങളെ കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിച്ച രീതി ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഇതുപോലെ ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി ട്രോൾ, കാർട്ടൂൺ, റീൽസ് എന്നിവ തയ്യാറാക്കുക. സമൂഹ മാധ്യമങ്ങൾ പരിചയപ്പെടുന്നത് കൊണ്ട് ട്രോൾ, കാർട്ടൂൺ, റീൽസ് എന്നിവ തയ്യാറാക്കാൻ കുട്ടികൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ചോദ്യം തുള്ളൽ ക്ലാസ്സിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. തുള്ളലിൻ്റെ അവതരണമാണ് നടക്കേണ്ടത്. മറ്റൊരു ചോദ്യം, അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളി ഇട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ശ്രീകുമാരൻ തമ്പിയുടെ സിനിമയിലെ വരികളാണ്. ചെമ്പാവ് പുന്നല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂ ചിരിയോ തനതിന്ത മുളകരച്ചൊരുക്കിയ പരൽമീനിൻ കറി കൂട്ടിയിട്ടെരിവ് കൊണ്ട് ഇടം കണ്ണ് തുടിച്ചവനെ. റഫീഖ് അഹമ്മദിൻ്റെ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഗാനമാണ്. കേരളത്തിൻ്റെ ഭക്ഷണ വൈവിധ്യത്തെക്കുറിച്ച് ഈ ചലച്ചിത്ര ഗാനങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാം കണ്ടെത്തുക. നമ്മുടെ ചലച്ചിത്രഗാന ശാഖയിൽ ഭക്ഷണത്തെ അഭിസംബോധന ചെയ്യുന്ന വ്യത്യസ്ത തരത്തിൽപ്പെട്ട നിരവധി പാട്ടുകളുണ്ട്.
ഈ ഗാനങ്ങളിൽ വിവിധ തരം ഭക്ഷണങ്ങൾ പ്രമേയമായി വരുന്നുണ്ട്. ഇത് കേരളത്തിൻ്റെ വിശാലമായ ഭക്ഷണ പാരമ്പര്യത്തെയാണ് വ്യക്തമാക്കുന്നത്. ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കേരളത്തിൻ്റെ ഭക്ഷണ വൈവിധ്യം സാംസ്കാരിക വൈവിധ്യത്തിൻ്റെ സൂചനയാണ്. സാംസ്കാരിക വൈവിധ്യം ഒരു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. അയല പൊരിച്ചതും കരിമീൻ വറുത്തതും കുടംപുളിയിട്ട ചെമ്മീൻ കറിയും നമ്മുടെ ഭക്ഷണത്തിൽ ഏറെ പ്രിയപ്പെട്ടതാണ്.